ഇടുക്കി ഉടുമ്പൻചോലയിലെ ഇരട്ട വോട്ട് വിവാദം തള്ളി C P I M. Congress പുറത്തുവിട്ട രേഖകൾ വ്യാജമായി നിർമ്മിച്ചതാണെന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി C V വർഗീസ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തമിഴ്നാട്ടിൽ വോട്ടുള്ള പതിനായിരം പേർക്ക് ഇടുക്കിയിലും വോട്ടുണ്ടെന്നായിരുന്നു കോൺഗ്രസിന്റെ ആരോപണം. നമുക്ക് പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഉടുമ്പൻചോല മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള നല്ല രാഷ്ട്രീയ അടിത്തറയുള്ള മണ്ഡലമാണ്. അവിടെ പത്ത് പഞ്ചായത്ത് ഞങ്ങൾ ഭരി ഭരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ട് രാഷ്ട്രീയ അടിത്തറയുണ്ട്. പിന്നെ കോൺഗ്രസ് വ്യാജ വോട്ടുണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അപ്പം അതിനകത്തും വേറെ അടിസ്ഥാനമൊന്നുമില്ല. കോൺഗ്രസ് ഇതൊക്കെ ഉണ്ടാക്കാൻ വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. അതൊക്കെ അവരുണ്ടാക്കിക്കൊണ്ടിരിക്കും, അതിനകത്ത് വലിയ അടിസ്ഥാനമൊന്നുമില്ല.
രാഹുൽ സുരേഷുണ്ട് കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം. രാഹുൽ, ഗുഡ് മോർണിംഗ് രാഹുൽ. ഇന്നലെ നമ്മൾ ആ പ്രതികരണങ്ങളൊക്കെ കേട്ടതാണ്. അപ്പോൾ ആ വിഷയത്തിൽ സി പി എമ്മിന്റെ മറുപടി വന്നിരിക്കുന്നു. ഉടുമ്പൻചോല മണ്ഡലത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് സേനാപതി വേണുവിന്റെ ഒക്കെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടാണ് സി പി എം നേതാവ് വർഗീസ് പറയുന്നത്. എന്താണ് സി പി എം നേതാക്കൾ ഇതിനെതിരെ ഉയർത്തുന്ന പ്രതിരോധം Rahul?
Good morning doctor Arunkumar. അഞ്ച് തവണയായി സി പി എം തുടർച്ചയായി ജയിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ഉടുമ്പൻചോല മണ്ഡലം എന്ന് പറയുന്നത്. അവിടെയാണ് പതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ ഉണ്ടെന്ന് സേനാപതി വേണു ആരോപണമായി ഉന്നയിച്ചത് ആദ്യഘട്ടത്തിൽ. അതിന് പിന്നാലെ ഇന്നലെ റിപ്പോർട്ടറിലൂടെ ഇരുപത്തിയഞ്ച് പേരുടെ ഇരട്ട വോട്ടുള്ള രേഖകൾ സഹിതം സേനാപതി വേണു പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതായത് ബോഡി നായ്ക്കന്നൂർ മണ്ഡലത്തിൽ വോട്ടുള്ള, അതോടൊപ്പം തന്നെ ഉടുമ്പൻചോല മണ്ഡലത്തിലും വോട്ടുള്ള ഇരുപത്തിയഞ്ച് പേരുടെ വോട്ടർ പട്ടിക സഹിതമായിരുന്നു ഇന്നലെ സേനാപതി വേണു പുറത്തുവിട്ടത്. ഇതിന് പിന്നാലെയാണ് നമ്മൾ സി പി എമ്മിന്റെ പ്രതികരണം തേടിയത്. സി വി വർഗീസ് പറയുന്നതനുസരിച്ച് ആ ആരോപണം ആരോപണമേ നിഷേധിക്കുകയാണ്, ആരോപണം തള്ളുകയാണ്. അത് ഇന്നലെ പുറത്തുവിട്ട തെളിവുകൾ കോൺഗ്രസ് വ്യാജമായി നിർമ്മിച്ചതെന്നാണ് പറയുന്നത്. പലതവണയും ഇത്തരത്തിലുള്ള വ്യാജരേഖകൾ കോൺഗ്രസും അതോടൊപ്പം തന്നെ മറ്റു ആളുകളും രേഖ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സംഘടിപ്പിച്ച രേഖകളാണ് ഉള്ളത്. വ്യാജമായി തിട്ടപ്പെടുത്തിയ രേഖകളാണ് ഇന്നലെ പുറത്തുവിട്ടുള്ളത്. സി പി എമ്മിന് കൃത്യമായി അടിത്തറയുള്ളൊരു മണ്ഡലം കൂടിയാണ് ഉടുമ്പൻചോല എന്ന് പറയുന്നത്.
ഓക്കെ, ശരി,
എം എം മണി രണ്ടായിരത്തി പതിനാറിൽ വന്ന ശേഷം വലിയ രീതിയിലുള്ള വികസനം വന്നിട്ടുണ്ട്.
ഓക്കെ, thank you Rahul Suresh.
അതുകൊണ്ട്